Thiruvananthapuram Kattakada Kandala Kerala Academy of Pharmacy കോളേജിന്റെ മുന്നിലെ വിദ്യാർത്ഥി സമരം തുടരുകയാണ്. 18 പേരാണ് ഷെഡ് കെട്ടി സമരം നടത്തുന്നത്. കോളേജിലെ അസൗകര്യങ്ങളെ തുടർന്ന് പഠനം അവസാനിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് മടക്കി നൽകുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ സമരം. പ്രതികരണം.
കാട്ടാക്കടയിലെ കേരള അക്കാദമി ഓഫ് ഫാർമസിയിൽ വിദ്യാർത്ഥികളുടെ സമരം തുടരുകയാണ്. ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ സമരം ചെയ്യുന്നത്. അതിനുശേഷം ഇവിടുന്ന് പഠനം അവസാനിപ്പിച്ച് മടങ്ങി. ഒരു വർഷത്തെ 2 വർഷത്തെ കോഴ്സാണ്, ഒരു വർഷം പൂർത്തിയാക്കി മടങ്ങിയ വിദ്യാർത്ഥികളാണ്. പക്ഷേ അവരുടെ സർട്ടിഫിക്കറ്റുകളടക്കം നൽകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
മെയിനായിട്ട് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റാണ് വേണ്ട. ഞങ്ങളെ 10ൻ്റെയും +1 +2 ഇതെല്ലാം ഇവിടെ വാങ്ങിച്ചു വെച്ചേക്കുക. ഞങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഞങ്ങൾ ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ പഠിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം 6 മാസം, അതിൽ ഞങ്ങൾ 4 മാസം കൊണ്ട് ഇപ്പം എന്താ സ്ട്രൈക്ക് ഇതാക്കിയിട്ട് നടക്കും. 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുക. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ എന്നിട്ടും ഞങ്ങൾ ഒരു വർഷത്തെ കംപ്ലീറ്റ് ഫീസ് അടച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനിയും അടുത്ത ഞങ്ങളെ സെക്കൻഡ് ഇയറിൻ്റെ ഫീസും കൂടെ അടച്ചാലേ ഞങ്ങളെ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ എന്ന്. പക്ഷേ ഞങ്ങൾ എല്ലായിടത്തും ഹയർ എഡ്യൂക്കേഷനിൽ ഇൻസ്പെക്ഷൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് എല്ലായിടവും പോയപ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഞങ്ങൾ കൊടുക്കേണ്ട ഒരു കാര്യമില്ല, അങ്ങനെ ഒരു റൂളേ ഇല്ലെന്നാണ് പറയുന്നത്. ആഴ്ചകളോളം കയറി ഇറങ്ങി നടക്കുക. വരുമ്പോഴത്തേക്ക് ഇവിടെ ഗേറ്റിൻ്റെ അപ്പുറത്തോട്ട് ഞങ്ങളെ കയറ്റി വിടത്തില്ല. സെക്യൂരിറ്റിയെ വിളിച്ച് പറയും, ഓഫീസിൽ നിന്ന് പറയും ഞങ്ങളാണെങ്കിൽ കയറ്റി വിടണ്ട.
ഞങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു വെച്ചാൽ തരാൻ പറ്റത്തില്ല, നിങ്ങൾ സെക്കൻഡ് ഇയർ ഫീസ് കൂടെ അടയ്ക്കുകയെങ്കിൽ തരാം, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അത്രയും എമൗണ്ട് ഒന്നും ഇപ്പോൾ ഞങ്ങളുടെ പാരൻസിൻ്റെ ഇല്ല തരാൻ.
വിദ്യാർത്ഥി സംഘടനകൾ കൂടി ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം?
തീർച്ചയായും സമരം മുന്നോട്ട് പോകാനാണ് KSUവിൻ്റെ തീരുമാനം. കഴിഞ്ഞ 4 മാസം മുമ്പ് ഇതൊരു വിഷയം ഉണ്ടായി. അന്നാണ് ഈ കോളേജ് അടച്ചിരുന്നത്. അന്ന് തഹസീൽദാർ അടക്കമുള്ള ഇവിടുത്തെ ACP അടക്കമുള്ള ആൾക്കാരെത്തിയാണ് ഈ ഒരു പ്രശ്നം അന്ന് ഇവിടുന്ന് പരിഹരിച്ചു വിടുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ നീതിക്ക് വേണ്ടി അവസാന ഘട്ടം വരെയും കേരള വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാകും.
ഇന്നിപ്പോൾ കോളേജിന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഈ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകാൻ പോലുമുള്ള ഒരു അനുവാദം വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് നൽകുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. പോലീസിന്റെ അടക്കം കാവലെന്തായാലും കോളേജിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.